സംസാരിക്കാൻ അറിയില്ല എന്ന് പറയുന്നത്.
ഞാൻ ഭയങ്കര വേഗതയിലാണ് സംസാരിക്കുക.
ആ
അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന പല വേർഡ്സ് കംപ്ലീറ്റ് ആയിരിക്കില്ല. ആ വാക്കുകളുടെ ഇങ്ങനെ ചില വേർഡ്സുകൾ മാത്രമേ കേൾക്കാനുണ്ടായിരുന്നുള്ളൂ.
ശരി, പ്രവീണിന്റെ വീട് എവിടെയാ?
ഞാൻ ശരിക്കും ജനിച്ചത് ഇടുക്കിയിലാണ്, പക്ഷെ വളർന്നു മൊത്തം എറണാകുളത്താണ്.
ആ ആ അതെന്താ?
എൻ്റെ അമ്മ വൈദ്യരായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഹോസ്പിറ്റലുണ്ടായിരുന്നു ഇവിടെ ആലുവയിൽ ആദ്യം.
ആ
അപ്പോൾ അമ്മ അവിടുന്ന് ഇടുക്കിയിൽ നിന്ന് തന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. പിന്നെ ഇവിടെ നിന്ന് ഞാൻ രണ്ടാം ക്ലാസ് മുതൽ എറണാകുളത്ത് നിന്ന് പഠിച്ചത്.
ആ ഓക്കെ. വൈദ്യരോ? എന്ത് വൈദ്യമാണ്?
അമ്മ സിദ്ധ വൈദ്യമായിരുന്നു പഠിച്ചത്.
സിദ്ധവൈദ്യം. ഇപ്പോഴും ഉണ്ടോ?
ഇപ്പോൾ ആള് മറ്റേ ശാരീരികമായിട്ട് വയ്യാത്ത കാരണം കൊണ്ട് ആള് റെസ്റ്റിങ് പരിപാടി അങ്ങനെയൊക്കെ.
ആ ഫാമിലിയിൽ ആരൊക്കെയുണ്ട്?
ഫാമിലി അച്ഛനമ്മ ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി കല്യാണം കഴിഞ്ഞു കഴിഞ്ഞ കൊല്ലം.
ഉം.
അപ്പോൾ അവർ വേറെ സ്പേസിൽ.
അല്ല, ഇതുവരെയും പ്രവീണിന് ഒരിടത്തും കുടുംബത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല.
അത് കുറച്ച് വിയേഡാണ് നമ്മുടെ ഫാമിലി സിറ്റുവേഷൻസ് ഒക്കെ. അപ്പോൾ സോ ആ ഞങ്ങൾ എൻ്റെ ഫാ അമ്മയും അച്ഛനും സെപ്പറേറ്റഡ് ആയിരുന്നു.
ആ ഓ
മീൻസ് അവർ മറ്റേ ലീഗലി സെപ്പറേറ്റഡ് ആയിരുന്നില്ല.
ആ
പക്ഷേ എന്നിട്ട് ആ എൻ്റെ മോസ്റ്റ് ഓഫ് the time ഞാൻ എൻ്റെ ഇതിൽ ഇവർ സെപ്പറേറ്റഡ് ആയിരുന്നു. Then ചേച്ചിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവരെ പിന്നെ ഒരുമിച്ചിരുന്ന് കാണുന്നത്.
ഓ ചെറുതിലെ കണ്ടിട്ടില്ല.
ചെറിയ ചെറിയ ഒരു ലൈക്ക് ഒരു രണ്ട് തവണ കണ്ടിട്ടുണ്ട്.
ഉം.
ലൈക്ക് അച്ഛൻ വന്ന് കാണാൻ വേണ്ടി വന്നൊരു സമയം തവണ. പിന്നെ അതല്ലാണ്ട് നമ്മൾ നാട്ടിൽ പോയ സമയത്തൊക്കെ ഇങ്ങനെ കണ്ടേക്കുന്നത്. അത് കഴിഞ്ഞിട്ടൊരു പത്ത് പന്ത്രണ്ട് കൊല്ലത്തെ ഗ്യാപ്പുണ്ട് ഞാനും അച്ഛനും ലൈക്ക് നാടും തമ്മിലൊക്കെ ആയിട്ട്. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ഒരു നാല് വർഷമായിട്ട് ഞാൻ ലൈക്ക് എൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ വീട്ടുകാരുടെ കൂടെ ഒന്നുമല്ല, വെളിയിലാണ് താമസിക്കുന്നത്.
ഉം, ഉം, ഉം. അ- അത് അത് ഞാനിത് കണ്ടിട്ടില്ല, എവിടെയും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ഓർത്തത് ശരിക്കും തിരുവനന്തപുരംകാരനാണെന്നാണ് ഞാൻ വിളി- വിചാരിച്ചിരുന്നത്.
ഏ അല്ല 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 അല്ല.
ആ പ്രവീണിന്റെ ആറ്റിറ്റ്യൂഡിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഒരു interview ഞാൻ ശ്രദ്ധിച്ചു. ഇപ്പം എന്നോട് സംസാരിക്കുമ്പോൾ പോലും, ഇപ്പം എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ ഇരുപത്താറ്.
ഇരുപത്താറ്. ഇരുപത്താറിൻ്റെ അല്ല, ഒരു ഇരുത്തം വന്ന ഒരാൾ സംസാരിക്കുന്ന പോലെ. ഇപ്പം ഞാൻ എൻ്റെ ആങ്കറിങ് അല്ലാത്ത, ഞാനിപ്പോൾ നമ്മൾ തമ്മിലൊരു വ്യക്തിയല്ലാതെ എനിക്ക് നോർമലി ഞാനൊരു പേഴ്സൺ ആകാൻ പറഞ്ഞാൽ എനിക്കൊരു ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സുള്ളവരുടെ സംസാരത്തിലേ ഞാൻ സംസാരിക്കുകയുള്ളൂ.
ആ ആ ഉം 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 ഉം
അതായത് ആ, ഭയങ്കര കളിച്ച് ചിരിച്ച് ഒട്ടും സീരിയസ് അല്ല ഞാൻ.
ഉം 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 ഉം.
പക്ഷേ ആ, പ്രവീൺ എപ്പോഴും ഭയങ്കര ഒരു ഒരു ലെവൽ കീപ്പ് ചെയ്യുന്നുണ്ട്.
അത് തനിയെ ഉണ്ടായി വന്നേക്കുന്ന പരിപാടിയായിരുന്നു.
ആ.
സോ ഈ ഒരു കോണ്ടെക്സ്റ്റിലായിരുന്നെങ്കിൽ അല്ല ഇങ്ങനെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ലൈക്ക് എൻ്റെ ടീച്ചർമാരാണെങ്കിൽ അവരുടെയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പ്രായത്തിനേക്കാൾ കൂടുതൽ പക്വതയുണ്ട് പക്വതയുണ്ട് പക്വതയെന്നുള്ള പരിപാടി സാധനം ഉണ്ടായിരുന്നു.
ആ. ഉം.
സോ ഇപ്പോൾ സ്കൂളിലായിരുന്ന സമയത്താണെങ്കിൽ ബാക്കി പിള്ളേരെക്കാളും കുറച്ചും കൂടി ബേസിക്കലി ഞാൻ ഭയങ്കര പൊട്ടച്ചക്കനായിരുന്നെങ്കിലും ഈ ലൈക്ക് അതിൻ്റെ അല്ലാതെ ഇപ്പുറത്തൊരു ഏരിയയിൽ ഞാൻ ഭയങ്കര ഈ ഭയങ്കര മെച്യൂർഡായിട്ടുള്ള പരിപാടി സാധനങ്ങൾ ഇപ്പോൾ നമ്മൾ ഞാൻ സ്കൂളിൽ എനിക്ക് അക്കാഡമിക്കലി ഉള്ള പഠനത്തെക്കാളും കൂടുതൽ താല്പര്യം എനിക്ക് ലൈക്ക് എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ പഠിക്കുന്നതായിരുന്നു.
അത് കാണിക്കാതിരിക്കാൻ മെയിൻറ്റെയിൻ ചെയ്തോ?
അപ്പോൾ ഇപ്പോൾ ടീച്ചർമാരുടെ അടുത്ത് ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങളും ഇതിൻ്റെ ഇതും തമ്മിൽ ഭയങ്കര വ്യത്യാസം പരിപാടികളുണ്ടായിരുന്നു. ഇപ്പോൾ ആ ടൈമിൽ നമ്മളിപ്പോൾ ഫിസിക്സിൽ പഠിക്കുന്ന സാധനമാണെങ്കിലും ശരി, ഇതാണെങ്കിൽ അവരുടെ അടുത്ത് നമ്മൾ ഇൻട്രാക്ട് ചെയ്യുന്ന രീതി തന്നെയൊക്കെ വേറെയായിരുന്നു.
ഉം. ഉം. ഒരുപാട് വായിക്കാറുണ്ടോ?
ഞാൻ വായിക്കാറുണ്ടായിരുന്നു, പക്ഷേ ഞാൻ വായന നിർത്തിയതാണ്. എൻ്റെ വായന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൂടുതലും എനിക്ക് ജനറൽ നോളജ് പരിപാടിയിലേക്ക് ഭയങ്കര ക്രേസാണ്. ഞാൻ സ്കൂൾ ടൈമിൽ ഞങ്ങളുടെ സ്കൂളിലത്തെ സ്കൂളിൽ നിന്ന് ഇങ്ങനെ ക്വിസ് കോമ്പറ്റീഷൻ ഏറ്റവും കൂടുതൽ പോകുമായിരുന്നു.
ഉം.
സോ ലൈക്ക് അതിൽ കുറച്ചധികം കുറച്ചധികം കാലം നല്ല ലെവലിൽ ലൈക്ക് അതിൽ ലൈക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും പരിപാടിക്കൊക്കെ പോയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിന് ആ സമയത്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ബാലരമ ബാലഭൂമി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ ഞാൻ എൻ്റെ അങ്ങനെ മേടിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ എല്ലാ പേജിൻ്റെ അടിയിൽ ഇവരിങ്ങനെ ഓരോ ഒരു General knowledge പരിപാടിയുടെ സാധനം ഉണ്ടാവും.
General knowledge.
സോ ഇത് വായിക്കലാണ് എൻ്റെ മേജർ പരിപാടി.
ഉം.
അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്നായിരുന്നു കൂടുതൽ ഇതുണ്ടായിരുന്നത്.
ഉം.
അത് കഴിഞ്ഞിട്ട് ഈ ഒരു സംസാരിക്കാതൊക്കെ ഇരുന്നതിന് ശേഷം വെളിയിൽ ഇറങ്ങിയതിന് ശേഷമാണ് ലൈക്ക് ആൾക്കാരുടെ അടുത്ത് പോയി ആൾക്കാരെ കണ്ടൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ കൂടുതൽ കൂടുതൽ നമ്മൾ ഈ അറിയാവുന്ന സാധനങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആൾക്കാർ വിചാരിക്കും ഓക്കെ ഇവൻ കുറച്ച് ഡിഫറെൻ്റ് ആണ്, കുറച്ച് മറ്റേ മെച്യൂരിറ്റി ഉണ്ടാകുന്നുള്ള സാധനം.
ഈ നമ്മളിപ്പോൾ പൊതുവേ പറയും ഒരുമാതിരി ബുദ്ധി എന്നാ ബുജ്ജി അല്ല എന്താ പറയുക, അവൻ ഭയങ്കര ബുജ്ജിയാണ്, അതായത് ഭയങ്കര അങ്ങനെ ആ ആ ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണോ അതോ ഇങ്ങനെയൊക്കെ പഠിച്ചപ്പോൾ ഇങ്ങനെയൊക്കെ നിന്നായിപ്പോയത്?
അല്ല അല്ല
ഇപ്പം ഓൾറെഡി ടീച്ചറിനോട് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ടീച്ചർ തന്നെ പറയുമെന്ന് പറഞ്ഞല്ലോ, ഓട്ടോമാറ്റിക്കലി വന്നതാണോ? അതാണ് ഞാൻ ചോദിച്ചത്.
ഇത് ആ ഓട്ടോമാറ്റിക്കലി ആയിരുന്നു. ലൈക്ക് ഞാനത് മറ്റേ എന്താ പറയുക സ്പെഷ്യലായിട്ട് മറ്റേ ഇങ്ങനെ തന്നെ വേണമെന്നുള്ള ഒരു പ്ലാനിങ് പരിപാടിയൊന്നും ഉണ്ടായിരുന്നു. ഞാൻ ആ
ഉൾവലിഞ്ഞതാണ് ഇതിനൊക്കെ കാരണം. ഉൾവ ഈ സഭാകമ്പം എന്നൊക്കെ പറയും, ഉൾവലിയുക.
ആ ആ എനിക്ക് എനിക്ക് ആഗ്രഹമുള്ള ഒരു രീതിയുണ്ട് ഞാൻ നടക്കുന്നത്. അത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട് രണ്ട് മൂന്ന് പേര്, അവരുള്ള സ്ഥലത്ത് മാത്രമേ ഞാൻ അങ്ങനെ ആവുള്ളൂ. ലൈക്ക് അവരുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് അങ്ങനെ ആകാൻ പറ്റുള്ളൂ. ആ സമയത്ത് ഞാൻ ആ സമയത്താണ് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഏജിൻ്റെ പരിപാടി ഞാൻ കാണിക്കുകയുള്ളൂ.
ഓ.
സോ ഇപ്പോൾ അല്ലെങ്കിൽ ഇവന്മാർക്ക് ഇവന്മാർക്ക് സൗകര്യം കൊടുക്കൂലായിരുന്നു. ലൈക്ക് ഞാൻ ഈ ഇരിക്കുന്ന പോലെയല്ല, നേരെ മറ്റൊരു അങ്കനവാടി ചെക്കൻ്റെ സ്വഭാവത്തിലോട്ട് വരും.
ഉം, ഉം.
ആ എന്നെ മറ്റേ പിടിച്ച് റോട്ടിലേക്ക് പോകുന്നതിൻ്റെ പിടിച്ചിങ്ങനെ നടത്തിക്കണം, മറ്റേ ആ രീതിയിലേക്ക് എൻ്റെ സ്വഭാവം മാറുന്ന ഒരു പരിപാടി.
ഉം.
പക്ഷെ അത് അവൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ, അവരുടെ അടുത്ത് മാത്രമേ ഉണ്ടായിരുന്നു.
ഉം.
അതിലല്ലാണ്ട് ഞാൻ പിന്നെ ഈ വെളിയിലേക്ക് പോകുമ്പോൾ ഈ എൻ സി സി പരിപാടി സാധനത്തിലൊക്കെ കുറച്ച് കാലം നിന്നിട്ടുണ്ടായിരുന്നു. കുറച്ചധികം കാലം ഞാൻ എൻ്റെ സ്കൂളിൽ വേണ്ടിയിട്ട് എൻ സി സി ചെയ്തിട്ടുണ്ട്. പിന്നെ മഹാരാജാസ് കോളേജിൽ നമ്മളൊരു കുറച്ച് നാളത്തേക്ക് പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം.
സോ അപ്പോൾ ആ ഒരു രീതിയിലത്തെ
എൻ സി സി ചെറുതിലേ ഉണ്ടായിരുന്നോ? എട്ടാം ക്ലാസ് മുതൽ ഉണ്ടായിരുന്നോ?
എട്ടാം ഏഴാം ക്ലാസ് മുതലുണ്ട്. ഏഴാം ക്ലാസ് മുതൽ ഏഴാം ഏഴ് എട്ട് ഒമ്പത് മുതൽ.
ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് മുതൽ സ്റ്റാർട്ട് ചെയ്ത് അപ്പം മുതലുണ്ടായിരുന്നു. അതും ഇതിൻ്റെ ഒരു ഭാഗമാണ് ഈ സ്വഭാവ രൂപീകരണത്തിന് മറ്റൊരു നമ്മളുടെ ഒരു ബോഡി ബോഡീൻ്റെ ഒരു ഇതുണ്ടല്ലോ, അതായത് ആറ്റിറ്റ്യൂഡ്, അതെങ്ങനെ നമ്മൾ ബോഡി നിൽക്കണം, നമ്മളെങ്ങനെ നടക്കണം, അത് അത് ആ സമയത്ത് ഏഴെന്ന് പറയുന്നത് കറക്റ്റ്.
ഉം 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 ആ സോ ലൈക്ക് ഇതിൻ്റെയൊക്കെ ഞാൻ ഏറ്റവും ചിന്തിക്കുമ്പോൾ, ഞാൻ ഇടുക്കി താമസിക്കുന്ന സമയത്ത് ലൈക്ക് എനിപ്പോൾ ഞാനിപ്പോൾ എൻ്റെ സ്കൂളിലേക്ക് പോവുകയാണെങ്കിൽ എൻ്റെ സ്കൂളിലേക്ക് എൻ്റെ വീടിരിക്കുന്നത് ഒരു മലയുണ്ട്. ആ മല അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ സിറ്റിയിലെത്തും. സിറ്റിയിലെത്തിയിട്ട് പിന്നെ കുറച്ചും കൂടി നടക്കുമ്പോൾ പകുതി ഒരു ഒരു ചെറിയൊരു കുന്നിൻ്റെ വരെ എൻ്റെ സ്കൂളും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കന്ന് ഞാൻ നോക്കുമ്പോൾ എനിക്ക് കാണാൻ കുറേ സാധനങ്ങളുണ്ട്. ലൈക്ക് എവിടെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ നോക്കുകയാണെങ്കിൽ എനിക്ക് എനിക്ക് തന്നെ അപ്പോൾ നമുക്ക് കുറേ കാപ്പിയുണ്ട്, മറ്റേ താഴെ കണ്ടത്തിൻ്റെ അവിടെ പോകണമെങ്കിൽ കുറേ പേരാ പരിപാടി സാധനങ്ങൾ. അപ്പോൾ എൻ്റെ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് എത്ര ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ താഴെ പറമ്പിൽ പോകുന്നു, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നേരെ പോയിട്ട് എൻ്റെ ഒരു റുട്ടീൻ ഉണ്ട്, നേരെ താഴെ പോയി കണ്ടത്തിൽ പോയിട്ട് ലൈക്ക് നമുക്ക് ഉള്ളിൽ റോസ് കളർ ഉണ്ടാകുന്ന പേര ഉണ്ടാകും രാവിലെ.
പേരക്ക. ഉം.
സോ അത് ഭയങ്കര ടേസ്റ്റിയാണ്. സോ അത് പോയി അവിടെ നിന്ന് പോയി എന്നിട്ട് നേരെ വന്നിട്ട് ഇങ്ങനെ കാപ്പികളുടെ സ്ട്രക്ചർ മനസ്സിലായില്ല. അപ്പോൾ അതിലൊരു കാപ്പിയുണ്ട് എൻ്റെ അവിടെ, അതിലിങ്ങനെ ഒരു സോഫ പോലത്തെ രീതിയിൽ ഇങ്ങനെ മൂന്ന് കമ്പുകൾ ഇങ്ങനെ ഭയങ്കര രസമായിട്ട്, അപ്പോൾ നമുക്ക് അതിനകത്ത് കിടക്കുകയൊക്കെ ചെയ്യാം.
ഉം.
സോ അങ്ങനത്തെ ഒരു അവസ്ഥ, അങ്ങനത്തെ ഒരു ജീവിതമൊക്കെയായിരുന്നു. അവിടെ നിന്നാണ് അമ്മ എന്നെ എടുത്തുകൊണ്ട് എറണാകുളത്തേക്ക് കൊണ്ടുവന്നത്. സോ എറണാകുളത്ത് വന്നിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ലൈക്ക് ഈവൻ ഭിക്ഷക്കാരെ തന്നെ കാണുന്നത്. അതിന് മുന്നേ എനിക്ക് വെറും കഥകൾ മാത്രമായിരുന്നു, ഇതൊക്കെ ഞാൻ കണ്ടിട്ടില്ല എന്താണ് സാധനം എന്നൊക്കെയുള്ള സാധനം.
ഉം.
സോ അവിടെ നിന്ന് വന്നിട്ട് ഞാൻ ഇവിടെ വന്ന് കഴിഞ്ഞ സമയത്താണ് ലൈക്ക് ഫുള്ള് ഒച്ചപ്പാട്, ഹോണുകൾ പരിപാടി. എനിക്ക് ആദ്യത്തെ കുറേ കാലം എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു ഇവിടെ.
ഉം, ഉം.
ലൈക്ക് ഈ മതിലുകൾ കാണുന്ന അതൊക്കെ ലൈക്ക് നമുക്ക് ശീലമില്ല.
അവിടെ ആ
ലൈക്ക് നമുക്ക് ഞാൻ ഇപ്പം എൻ്റെ വീട്ടിൽ, എൻ്റെ നാട്ടിലത്തെ വീട്ടിൽ ഞാൻ ഇറങ്ങി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് ലൈക്ക് ആകാശം പരിപാടി ഇങ്ങനെ ഫുള്ള് ഗ്രീൻ പരിപാടി സാധനങ്ങൾ.
വേ-
അവിടുന്ന് ഞാൻ വന്നു കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ നോക്കിക്കഴിയുമ്പോൾ എൻ്റെ ഫ്രണ്ടിൽ ആകെ മതിലുകളും മറ്റേ സാധനങ്ങൾ മാത്രമേ ഉണ്ടാവും. പിന്നെ ഫുൾ ഹോണടി പരിപാടി സാധനം. ഞാൻ വന്ന സമയത്ത് ആലുവയിലായിരുന്നു താമസിച്ചത്. അപ്പോൾ ആലുവ ആ ടൈമിൽ കുറച്ചും കൂടി വലുതായിരുന്നു, ബാക്കി ഏരിയകളിലെ പോലെക്കാളും കുറച്ചും കൂടി ക്രൗഡഡ് പരിപാടി സാധനങ്ങൾ അതൊക്കെ ഓൾറെഡി ഉണ്ടായിരുന്ന ഏരിയ ആയിരുന്നു.
ഉം.
അപ്പോൾ അവിടെ എത്തി കഴിഞ്ഞിട്ട് ലൈക്ക് വേറൊരു വേറൊരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ആദ്യമായിട്ട് ഞാനൊരു ചെറിയ ചെക്കനെ കണ്ടിട്ടുണ്ടായിരുന്നു, ഭിക്ഷക്കാരനായിരുന്നു അവൻ.
ഉം.
അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്, എൻ്റെ ഏജ് എന്നെക്കാളും ചെറിയ കൊച്ച് ആ ഭിക്ഷ എടുക്കുന്ന പരിപാടി എടുത്ത് കഴിഞ്ഞിട്ട് എന്നെ ഞാനും എൻ്റെ ചേച്ചിയും കൂടി ഒരുമിച്ച് സ്കൂളിൽ പോകുന്ന വഴിക്കാണ് ഞാൻ കാണുന്നത്.
ഭിക്ഷ എടുക്കുന്നു.
നമ്മൾ നടന്ന് കൊണ്ടിരുന്ന സമയത്താണ് ഞാൻ കാണുന്നത്, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സോ അത് അതെനിക്ക് ഹിറ്റ് ചെയ്തായിരുന്നു ആ ടൈമിൽ.
ഉം.
അത് ഹിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിൽ നിന്നൊക്കെ എന്തൊരു സാധനമൊക്കെ ഇങ്ങനെ കയറി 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 വന്ന് വന്ന് then after A point ഇത് പിന്നെ കുറച്ച് കാലത്തേക്ക് എനിക്ക് ഇങ്ങനെയായിരുന്നു. ഇതേപോലത്തെ എല്ലാ പരിപാടികളും ഇങ്ങനെ ഭയങ്കരമായിട്ട് ഹിറ്റ് ചെയ്യുക, ഇത് എന്താണ് ഒരാൾക്കാരുടെ അവസ്ഥ കാണുമ്പോഴുള്ള മറ്റേ വിഷമം പരിപാടി സാധനം.
ഉം.
അത് കഴിഞ്ഞ് ഏത് പോയിന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് എയ്ത്തിലോ നയൻത്തിലോ ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ അതിന് മുന്നേ മുതൽ ലൈക്ക് ഞാൻ ഫ്ലിപ്പായി. ലൈക്ക് ലൈക്ക് എനിക്ക് കണ്ടു കഴിയുമ്പോൾ പ്രശ്നമൊന്നുമില്ല, വേണമെങ്കിൽ എനിക്ക് അവരുടെ മുമ്പിൽ പോയിട്ട് വേണമെങ്കിൽ ഞാൻ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, എനിക്ക് ചിരിക്കുക അവരൊക്കെ ലൈക്ക് ലൈക്ക് ആ ഒരു മൈൻഡിലേക്ക് എത്തി.